കെ രാധാകൃഷ്ണന് വോട്ടഭ്യർത്ഥിച്ച് കലാമണ്ഡലം ഗോപി. ആലത്തൂരിലെ ഇടത് സ്ഥാനാർത്ഥി മന്ത്രി കെ രാധാകൃഷ്ണന് വോട്ടഭ്യർത്ഥിച്ച് കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി. കെ രാധാകൃഷ്ണന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോയുമായി കലാമണ്ഡലം ഗോപി സമൂഹമാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മന്ത്രിയായ കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന വീഡിയോ പുറത്തുവന്നു. കെ രാധാകൃഷ്ണനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും സ്വഭാവവും തനിക്ക് നല്ലതുപോലെ ബോധ്യമുണ്ടെന്നും വീഡിയോയിൽ അദ്ദേഹം വ്യക്തമാക്കുന്നു. ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് മകന്റെ പോസ്റ്റ് വൻ ചർച്ചയായി മാറിയതിന് പിന്നാലെയാണ് ആലത്തൂരിലെ ഇടത് സ്ഥാനാർത്ഥിക്ക് വോട്ടഭ്യർത്ഥിച്ച് കലാമണ്ഡലം ഗോപി രംഗത്തെത്തിയത്. ആലത്തൂർ ജനങ്ങൾക്കറിയാം കെ രാധാകൃഷ്ണന്റെ ജനസേവനത്തെക്കുറിച്ച്. എല്ലാവരും ഒന്നിച്ച് അദ്ദേഹത്തിന് ഉന്നത വിജയം സമ്മാനിക്കണം. ഇത്രയും പറയാൻ കാരണം രാഷ്ട്രീയത്തിൽ ഉന്നതിയിലുള്ള അദ്ദേഹം കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്ന വ്യക്തിയാണ്. ചേലക്കരയിൽ നിന്നും വിജയിക്കുമ്പോഴൊക്കെയും കലാമണ്ഡലത്തിനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് താൻ കലാമണ്ഡലത്തിൽ അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും സ്വഭാവവും ജനങ്ങളോടുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ചും ബോധ്യമുള്ളതുകൊണ്ടാണ് വ്യക്തിപരമായി അദ്ദേഹത്തിനായി വോട്ടഭ്യർത്ഥിക്കുന്നതെന്ന് ഗോപി ആശാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി പല വിഐപികളും തന്റെ പിതാവിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് മനസ്സിലാക്കണമെന്നും ഗോപിയാശാന്റെ മകൻ രഘുരാജ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചിട്ട് പത്മഭൂഷൺ വേണ്ടെന്ന് തുറന്നടിക്കുകയും ചെയ്തിരുന്നു. പോസ്റ്റ് വിവാദമായതോടെ പിന്നീട് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് കലാമണ്ഡലം ഗോപി തന്നെ വോട്ടഭ്യർത്ഥനയുമായി വന്നിരിക്കുന്നത്.